Barakath nashtapedunna ആറ് വിഭാഗം സ്ത്രീകളുണ്ട്. ഞാനൊന്ന് പറഞ്ഞു തരട്ടെ അവരെക്കുറിച്ച്. അവരെ ഏതൊക്കെയാണെന്ന് മാത്രമാണ് പറയുന്നത്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തത്, എപ്പോഴും അസുഖം നടിക്കുന്നവൾ. അവൾ ഭർത്താവിൻ്റെ മുൻപിൽ എല്ലാ സമയങ്ങളിലും അസുഖം നടിച്ചുകൊണ്ടേയിരിക്കും. അവൾക്ക് ബറക്കത്ത് നഷ്ടപ്പെടാൻ അത് വലിയ കാരണമാകും. രണ്ടാമത്തെ ഒരു വിഭാഗം, ചെയ്ത ഗുണങ്ങൾ എപ്പോഴും എടുത്തു പറയുന്നവർ. എന്തെങ്കിലും ഒരു ഗുണം ഭർത്താവിനോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എല്ലാ സമയത്തും ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടേയിരിക്കും. അത്തരം ആളുകൾ. മൂന്നാമത്തെ ഒന്ന്, കണ്ണ കണ്ണാടിയുടെ മുന്നിൽ മണിക്കൂറുകളോളം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നവൾ. കണ്ണാടിയുടെ മുന്നിൽ മണിക്കൂറുകളോളം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നവൾ. നാലാമത്തെ ഒന്ന്, ഭർത്താവ് ഉണ്ടായിരിക്കെ മറ്റൊരാളെ ആഗ്രഹിക്കുന്നവർ. ഭർത്താവുണ്ട്, പക്ഷേ മറ്റൊരാളെ അവൾ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അവളുടെ വീട്ടിൽ ബർക്കത്തില്ലാത്ത അവസ്ഥ എന്നും നമുക്ക് കാണാൻ കഴിയും. അഞ്ചാമത്തെ ഒന്ന്, കാണുന്നതെല്ലാം വാങ്ങാൻ വാശി പിടിക്കുന്നവർ. കാണുന്നതെല്ലാം വാങ്ങാൻ അവൾ വാശി പിടിച്ചുകൊണ്ടേയിരിക്കും. ഇനി ആറാമത്തെ ഒന്ന് ഞാൻ പറയട്ടെ, അനാവശ്യ കാര്യങ്ങളിൽ സംസാരിച്ച് തർക്കിക്കുന്നവൾ. ഒരാവശ്യവും ഉണ്ടാവില്ല, പക്ഷേ അവളിങ്ങനെ അനാവശ്യ കാര്യങ്ങളിൽ നിരന്തരമായി തർക്കിച്ചു കൊണ്ടിരിക്കും, പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഭർത്താവുമായി എന്നും പ്രശ്നങ്ങളാണ്. കാര്യങ്ങൾ വല്ലതും ഉണ്ടാകുമോ? ഇല്ല, അനാവശ്യമാണ്. മറ്റൊന്ന് ഞാൻ പറഞ്ഞല്ലോ, വഴിയിലൂടെ പോകുമ്പോൾ ആവശ്യമില്ലാത്തതൊക്കെ വാങ്ങാൻ വേണ്ടി ഭർത്താവിനെ നിരന്തരമായി ഇങ്ങനെ ഭർത്താവിനെ പ്രയാസപ്പെടുത്തി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത്തരം വിഭാഗം ആളുകളുടെ വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെടുമെന്ന് നമുക്ക് കാണാൻ കഴിയും പഠനങ്ങളിൽ. അതുകൊണ്ട് പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഈ വിഭാഗങ്ങളിൽ പ്രിയപ്പെട്ട ഉമ്മമാർ, പ്രിയപ്പെട്ട സഹോദരിമാർ ഒരിക്കലും പെടരുത്. അള്ളാഹു ബർക്കത്തുള്ള വീടുകളിൽ, ബർക്കത്തുള്ള സ്ത്രീകളിൽ, ബർക്കത്തുള്ള കുടുംബങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.